നമസ്കാരം. പ്രധാന വാർത്തകൾ.
കമ്പമലയിൽ വീണ്ടും തീപിടുത്തം. വനത്തിലാരോ തീയിട്ടതാകാമെന്ന് മാനന്തവാടി ഡി എഫ് ഒ. ഇന്നലെ തീ പടർന്ന അതേ പ്രദേശത്ത് തന്നെയാണ് ഇന്ന് വീണ്ടും കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സ് സംഘവും വനപാലകരും സ്ഥലത്ത് തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടെ തലപ്പുഴയിലെ തീപിടുത്തത്തിൽ ദുരൂഹതയുണ്ടെന്നും സ്വാഭാവിക തീയല്ല പടരുന്നതെന്നും മാനന്തവാടി D F O Martin Lowell പ്രതികരിച്ചു. ആരോ കത്തിച്ചെങ്കിൽ മാത്രമേ തീ ഇത്തരത്തിൽ പടരുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ ഉൾവനത്തിലെ പത്ത് ഹെക്ടറോളം പുൽമേട് തീപിടുത്തത്തിൽ കത്തി നശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഇതേ സ്ഥലത്ത് തീപിടുത്തമുണ്ടായത്. എസ് എഫ് ഐ അടിയന്തരമായി പിരിച്ചുവിടണം. സഹപാഠികളെ കൊല ചെയ്യുന്നതും കൊല്ലാക്കൊല ചെയ്യുന്നതും എസ് എഫ് ഐയുടെ മൃഗയാവിനോദമായി മാറിയ സാഹചര്യത്തിൽ സംഘടനയെ അടിയന്തരമായി പിരിച്ചുവിടണമെന്ന് K P C C president K Sudhakaran പറഞ്ഞു. എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനം ആരംഭിച്ച സാഹചര്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനമാണ് കേരളം കേൾക്കാൻ കാത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഇക്കാര്യത്തിൽ കേരള സമൂഹത്തോടൊപ്പം നിൽക്കണമെന്ന് സുധാകരൻ ആവശ്യപ്പെട്ടു. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ കൊന്നൊടുക്കിയിട്ട് ഒരു വർഷം തികയുന്നതിനിടയിലാണ് എത്രയെത്ര ക്രൂരകൃത്യങ്ങളാണ് ഈ സംഘടന നടത്തിയത്. ഏറ്റവും ഒടുവിൽ കാര്യവട്ടം ക്യാമ്പസും എസ് എഫ് ഐ ചോരയിൽ മുക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ടെക്നോ പാർക്ക് ജീവനക്കാരനായ യുവാവിൽ നിന്നും മയക്കുമരുന്ന് പിടിച്ചെടുത്തു. തിരുവനന്തപുരത്ത് ടെക്കിയെ ന്യൂജൻ മയക്കുമരുന്നുമായി പിടികൂടി. ടെക്നോ പാർക്കിലെ പ്രമുഖ I T കമ്പനിയായ യു എസ് ടി ഗ്ലോബലിൽ ജീവനക്കാരനായ മിഥുൻ മുരളിയാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും മുപ്പത്തിരണ്ട് ഗ്രാം എം ഡി എം എയും ഇരുപത് ഗ്രാം കഞ്ചാവും മയക്കുമരുന്ന് വിറ്റ വകയിൽ നിന്നുള്ള എഴുപത്തി അയ്യായിരം രൂപയും പിടികൂടി. കഴക്കൂട്ടം എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ ബി സഹീഷായും സംഘവും ചേർന്നാണ് മിഥുൻ മുരളിയെ അറസ്റ്റ് ചെയ്തത്. ടെക്നോ പാർക്ക് ജീവനക്കാരനായ മിഥുനെ ആറ്റിപ്ര വില്ലേജിൽ മൺവിള വാഴപ്പണ ദേശത്ത് മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതിനിടെയാണ് എക്സൈസ് സംഘം പിടികൂടുന്നത്. നടൻ മഞ്ജു മനോജ് അറസ്റ്റിൽ. കുടുംബ വഴക്കിനെ തുടർന്ന് അച്ഛൻ നൽകിയ പരാതിയിൽ തെലുങ്ക് നടൻ മഞ്ജു മനോജ് അറസ്റ്റിൽ. തിരുപ്പതി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. തിരുപ്പതിയിലെ വീട്ടിൽ നിന്ന് പുലർച്ചെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അച്ഛൻ മോഹൻ ബാബു നൽകിയ കേസിലാണ് അറസ്റ്റ്. ഇരുവരും തമ്മിൽ സ്വത്ത് വിഭജനത്തെ ചൊല്ലി മാസങ്ങളായി തർക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു. തെലുങ്ക് സിനിമയിലെ മുതിർന്ന താരമാണ് മോഹൻ ബാബു. അഞ്ഞൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിർമ്മാതാവ് എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധേയനാണ്. മലയാളത്തിൽ വൻ ഹിറ്റായ മോഹൻലാൽ ചിത്രങ്ങളായ നരസിംഹം, ദേവാസുരം എന്നിവയൊക്കെ തെലുങ്കിൽ മോഹൻ ബാബു നായകനായി റീമേക്ക് ചെയ്തിട്ടുണ്ട്.
പകുതി വില തട്ടിപ്പ് കേസ്. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ വീട്ടിലടക്കം പന്ത്രണ്ടിടത്ത് ഇ ഡി റെയ്ഡ്. പാതിവില തട്ടിപ്പ് കേസിലെ പ്രധാന സൂത്രധാരനെന്ന് സംശയിക്കുന്ന ആനന്ദകുമാറിന്റെ വീട്ടിലും ആനന്ദകുമാറിന്റെ ഭാരവാഹിത്വത്തിലുള്ള തോന്നയ്ക്കൽ സായി ഗ്രാമത്തിലും റെയ്ഡ് നടന്നു. നേരത്തെ കേസിൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇ ഡിയുടെ കൊച്ചി ഓഫീസാണ് റെയ്ഡ് നടത്തിയത്. നേരത്തെ ലാലി വിൻസെന്റിനെ പകുതിവില തട്ടിപ്പ് കേസിൽ പോലീസ് പ്രതി ചേർത്തിരുന്നു. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ ലാലി വിൻസെന്റ് ഏഴാം പ്രതിയാണ്. ജാമ്യവ്യവസ്ഥ പൂർണമായും ലംഘിച്ചു. ചെന്താമരയുടെ ജാമ്യം റദ്ദാക്കി. പാലക്കാട് പോത്തുണ്ടി സജിത വധക്കേസിൽ പ്രതി ചെന്താമരയുടെ ജാമ്യം കോടതി റദ്ദാക്കി. പാലക്കാട് സെഷൻസ് കോടതിയുടേതാണ് നടപടി. ചെന്താമര ജാമ്യവ്യവസ്ഥ പൂർണമായും ലംഘിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷമായിരുന്നു സജിതയുടെ ഭർത്താവ് സുധാകരനെയും ഭർത്തൃമാതാവ് ലക്ഷ്മിയെയും ചെന്താമര കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു സജിതയെ ചെന്താമര കൊലപ്പെടുത്തിയത്. Pravasi syndicate gold loan and money transfer തട്ടിപ്പ് കേസിൽ വനിതാ മാനേജിംഗ് ഡയറക്ടർ പിടിയിൽ. പുത്തൻപീടിക വാളമുക്ക് കുറുവത്ത് വീട്ടിൽ ബേബിയാണ് Chavakkad station house officer V V വിമലിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. പുത്തൻപീടികയിലുള്ള വീട്ടിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. സ്വർണം നിക്ഷേപിച്ച് വൻതുക ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. Pravasi syndicate gold loan and money transfer Chavakkad എന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ബേബി. ഇരുവരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ മറ്റു പ്രതികളും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പാണെന്ന് മനസ്സിലായതോടെ ജീവനക്കാരടക്കം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഭർത്താവുമൊത്ത് ബൈക്കിൽ പോകവെ അപകടം. ബസിനടിയിൽപ്പെട്ട് ഇരുപത്തിരണ്ടുകാരിക്ക് ദാരുണാന്ത്യം. വണ്ടൂർ വാണിയമ്പലം സ്വദേശി സിമി വർഷയാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചത്. ഭർത്താവിനെ പരിക്കുകളോടെ മഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. തിരുമാലി സ്കൂളിന് സമീപത്തുള്ള വളവിൽ വെച്ചാണ് അപകടമുണ്ടായത്. മറ്റൊരു വാഹനത്തെ മറികടക്കവേ എതിർദിശയിൽ വന്ന ബസിന്റെ സൈഡിൽ തട്ടി പിന്നിലെ ടയറിന് അടിയിലേക്ക് വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തിരുവാലി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശശി തരൂരിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ്. ചർച്ചയ്ക്ക് വിളിച്ച രാഹുൽ ഗാന്ധി. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയുള്ള ലേഖനവും മോദിയുടെ യു എസ് സന്ദർശനവും സംബന്ധിച്ചുള്ള വിവാദത്തിൽ രാഹുൽ ഗാന്ധിയുടെ വസതിയിൽ കൂടിക്കാഴ്ച. കെ സി വേണുഗോപാലിന്റെ കൂടി സാന്നിധ്യത്തിലാണ് രാഹുൽ ഗാന്ധിയും ശശി തരൂരും തമ്മിൽ സംസാരിച്ചത്. ശശി തരൂരിന്റെ കൂടി ആവശ്യപ്രകാരമാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. പ്രശ്നങ്ങൾ സങ്കീർണമാകാതെയുള്ള അനുനയ ചർച്ചയെന്നാണ് ലഭിക്കുന്ന വിവരം. തന്റെ ലേഖനത്തിലോ മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിലെ പ്രതികരണത്തിലോ തെറ്റായ ഉദ്ദേശങ്ങളില്ലായിരുന്നുവെന്നാണ് ശശി തരൂരിന്റെ വിശദീകരണം. നാളെ സി പി എം ഹർത്താൽ. നാളെ പത്തനംതിട്ട പെരുന്നാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്ത സി പി എം. രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഹർത്താൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. സി ഐ ടി യു പ്രവർത്തകൻ ജിതിൻ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചാണ് സി പി എം ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. അതേസമയം ജിതിന്റെ സംസ്കാര ചടങ്ങ് നാളെ നടക്കും. ജിതിന്റെ പൊതുദർശനം C P M Perinad local committee ഓഫീസിൽ രാവിലെ മുതൽ നടക്കും. ഫെബ്രുവരി പതിനാറിനാണ് സി ഐ ടി യു പ്രവർത്തകൻ ജിതിനെ എട്ട് പ്രതികൾ ചേർന്ന് കൊലപ്പെടുത്തിയത്.